കായണ്ണ Government Higher Secondary School National Service Scheme Kerala ജൈവ വൈവിധ്യ ബോർഡുമായി സഹകരിച്ച് ജൈവ വൈവിധ്യ ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. കായണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷമാണെങ്കിൽ ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതി കൂടി കായണ്ണ ഗ്രാമപഞ്ചായത്തിൽ തയ്യാറാക്കിയിട്ടുമുണ്ട്. ലോകത്താകെ ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് വേണ്ടി വലിയ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. കേരളത്തിൽ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഈ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കെടുക്കേണ്ടുന്ന വിദ്യാർത്ഥികൾ, അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നു എന്നതാണ് ഈ സെമിനാറിന്റെ പ്രത്യേകത.
ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറും എൻ എസ് എസ് സംസ്ഥാന കോർഡിനേറ്ററുമായ ഡോക്ടർ എസ് സാജിദ മുഖ്യാതിഥിയായി.
എൻ എസ് എസിന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ കീഴിലുള്ള കായണ്ണ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തനതിടം പദ്ധതി ഇനാഗുറേഷനായിട്ടാണ് എത്തിച്ചേർന്നത്. വളരെ മനോഹരമായി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് തനതിടം ഏറ്റവും മനോഹരമായി ചെയ്തു തീർത്തിരിക്കുന്നു. അവരുടെ അധ്വാനത്തിന്റെ മനോഹരമായ ഒരു കയ്യൊപ്പ്. എല്ലാവർക്കും ആശംസകൾ.
ഉപജീവനം പദ്ധതിയുടെ ഉദ്ഘാടനം state N S S officer doctor R N Ansar നിർവഹിച്ചു.
ായിട്ടാണ് ഒരു സ്കൂളിൽ ഒരു നാഷണൽ സെമിനാർ നടക്കുന്നത്. സ്കൂളിൽ മാത്രമല്ല, ഈ വർഷം സംസ്ഥാനത്ത് മൊത്തം മൂവായിരത്തി അഞ്ഞൂറ് എൻ എസ് എസ് യൂണിറ്റാണുള്ളത് സംസ്ഥാനത്ത്. അതിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് എൻ എസ് എസ് യൂണിറ്റുകൾ ഹയർ സെക്കൻഡറിയിലാണ്. നമ്മുടെ സംസ്ഥാനത്തെ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും പോളിടെക്നിക്കും ഹെൽത്ത് മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ബാക്കി രണ്ടായിരം എൻ എസ് എസ് യൂണിറ്റുകളാണുള്ളത്. ഈ മൂവായിരത്തി അഞ്ഞൂറ് എൻ എസ് എസ് യൂണിറ്റുകളിൽ ഏതെങ്കിലും ഒരു യൂണിറ്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടോ അത് മറ്റേതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ടോ ഒരു നാഷണൽ സെമിനാർ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്രയേറെ പ്രത്യേകതയുള്ള ഒരുപാട് ആ, അംഗീകാരങ്ങൾക്ക് നിങ്ങൾ അർഹത അർഹതപ്പെട്ട അല്ലെങ്കിൽ അത് നേടിത്തരുന്ന വലിയ മഹത്തായ ഒരു സെമിനാറിലാണ് ഈ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും ഇതിന്റെ സംഘാടകരും നിലകൊള്ളുന്നത്.
P T A president M Ajith Kumar അധ്യക്ഷനായി.
ടു ആയാലും.
എക്സാമിനേഷന്റെ ഒരു ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരക്കിനിടയിലും വളരെ കൃത്യമായി ഇങ്ങനൊരു പരിപാടി നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. നമുക്കറിയാം, ജൈവ വൈവിധ്യം, ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് വളരെ ഏഹ്, വിശാലമായ ഒരു മേഖലയാണ്. ആ സബ്ജക്റ്റിനെ വിവിധ സബ് ടോപ്പിക്കുകളായി തിരിച്ചുകൊണ്ട് വൈകുന്നേരം വരെ വിവിധ സെഷനുകളായി ഇവിടെ ആ, സെമിനാർ പ്രബന്ധം ഉൾപ്പെടെ അവതരിപ്പിക്കുകയും, അതേപോലെ നേരത്തെ സാറ് പറഞ്ഞതുപോലെ നമ്മുടെ സ്റ്റേ- സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ടീച്ചേഴ്സ് ഇതിന് നേതൃത്വം കൊടുക്കുന്നതിനും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഹയർസെക്കൻഡറി വിഭാഗം കോഴിക്കോട് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ എം സന്തോഷ് കുമാർ,
ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിച്ച കായണ്ണ ഹയർ സെക്കൻഡറി സ്കൂളിനെ അഭിനന്ദിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ജനനേതാക്കന്മാരും ഇതിൽ ഉണ്ട് എന്നുള്ളതാണ്. ബയോഡൈവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റ് ഇതിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഒരു നല്ല സ്ഥാപനമാണിത്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർപേഴ്സൺ കെ വി ബിൻഷ, ഗ്രാമപഞ്ചായത്ത് അംഗം ജയപ്രകാശ് കായണ്ണ,
ബിൻഷ സൂചിപ്പിച്ചതുപോലെ ഈ സ്കൂളിനെ തിരഞ്ഞെടുക്കുകയും അതേപോലെ തന്നെ ജൈവ വൈവിധ്യ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നല്ല ക്ലാസ്സുകൾ നമ്മുടെ നാട്ടിലെയും പുറത്തുള്ള വിദ്യാർത്ഥികളും ലഭിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ചടങ്ങിൽ.
വനം വകുപ്പ് social conservator R Keerthi I F S, Kerala ജൈവവൈവിധ്യ ബോർഡ് ജില്ലാ coordinator doctor K P Manju, N S S regional coordinator N Sreejith, higher secondary വിഭാഗം ജില്ലാ coordinator G Manoj Kumar, cluster coordinator C K Jayarajan, principal D J Pushpavalli, programme officer doctor M M Subeesh, headmaster M Bhaskaran, Prajeesh Thathoth, Rasheed Puthenpura, doctor Sreelu Sreepathi, T Sathyan, V K Saritha, K G Shinuraj, C S Sonia, Jincy Peter, Sibi Alex, Sreenanda, Shriya S Jith, Devika എന്നിവർ സംസാരിച്ചു.
മുൻകാല എൻ എസ് എസ് പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്തിട്ടായിരിക്കാം നമുക്കതിനുള്ള ഭാഗ്യം ലഭിച്ചത് എന്നാണ് തോന്നുന്നത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ കഴിഞ്ഞ വർഷം ജൈവ പച്ചക്കറി കൃഷിയിൽ നമ്മുടെ കായണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് യൂണിറ്റിന് സംസ്ഥാന തലത്തിൽ മികച്ച വിദ്യാലയമെന്ന പുരസ്കാരം ലഭിച്ചതാണ്. അപ്പം അങ്ങനെ തനതായ നൂതനങ്ങളായുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ബയോഡൈവേഴ്സിറ്റി ബോർഡ് ഇങ്ങനെയൊരു ദേശീയ സെമിനാർ നടത്തുന്നതിന് വേണ്ടിയിട്ട് കായണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ തെരഞ്ഞെടുത്തത്.
സെമിനാർ കോർഡിനേറ്ററും പ്രോഗ്രാം ഓഫീസറുമായ ഡോക്ടർ എം എം സുബീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ
സംസ്ഥാനത്തുടനീളം ഏറ്റെടുത്ത് നടപ്പിലാക്കുമ്പോൾ അതിൽ എന്ത് കാര്യങ്ങൾ പുതിയതായി പഠിക്കേണ്ടതുണ്ട്, ഗവേഷണം ചെയ്യേണ്ടതുണ്ട് എന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ് ഈ വർഷം കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡുമായി ചേർന്നുകൊണ്ട് ജൈവ വൈവിധ്യ മേഖലയിൽ ഒരു കാൽവെപ്പെന്ന രീതിയിൽ ഒരു ദേശീയ സെമിനാർ സംഘടിപ്പിക്കാൻ കായണ്ണ higher secondary school national service സ്കീമിനെ ചിന്തിപ്പിച്ചത്.
സെമിനാർ കൺവീനർ ഡോക്ടർ ശ്രീലു ശ്രീപതി നന്ദി പറഞ്ഞു.
ഷാജിദ മാം ഈ ഒരു പരിപാടിക്ക് യഥാർത്ഥത്തിൽ വയനാട്ടിലേക്ക് പോകേണ്ടതായിരുന്നു. കോഴിക്കോട് നിന്നും ഡൈവേർട്ട് ചെയ്ത് ഈ സ്ഥലത്തേക്ക് വന്ന് ഈ ഒരു ഗ്രാമീണ വിദ്യാലയത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് നമുക്കേറെ അഭിമാനിക്കാവുന്ന നിമിഷമാണ്.